പ്രകാശം നമുക്ക് കാണുവാൻ സാധിക്കുമോ? സാധിക്കുമോ? ഇയാൾ എന്താ ഈ പറയുന്നത്? പ്രകാശമല്ലേ നമ്മൾ കാണുന്നത്? ദൃശ്യപ്രകാശം, വിസിബിൾ ലൈറ്റ് എന്നെല്ലാം കേട്ടിട്ടില്ലേ? എന്നാൽ ശാസ്ത്രീയമായിട്ട് അത് ശരിയല്ല. പ്രകാശം നമുക്ക് കാണുവാൻ സാധിക്കില്ല. നമ്മൾ വസ്തുക്കൾ എങ്ങനെയാണ് കാണുന്നത്? എവിടെയെങ്കിലും പ്രകാശമുണ്ടായിട്ട് വസ്തുക്കളിൽ പതിച്ച് അത് റിഫ്ലക്റ്റ് ചെയ്ത് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ് ആ വസ്തുക്കളെ നമ്മൾ കാണുന്നത്. ശരിയാണ്, ആ വസ്തുക്കളെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കാണുന്നത് പ്രകാശമല്ല. കമ്പ്യൂട്ടറിലായാലും മൊബൈലിലായാലും ടിവിയിലായാലും പ്രകാശം ഉണ്ടാവുന്നത് അതിൻ്റെ ഉള്ളിലാണ്, ഉള്ളിലെ ലെയറിലാണ്. അത് പല പ്രാവശ്യം റിഫ്ലക്റ്റ് ചെയ്ത് പല സ്ക്രീനിൽ കൂടിയാണ് നമ്മൾ കാണുന്ന ആ സ്ക്രീൻ നമ്മൾ കാണുന്നത്. ഡയറക്റ്റായിട്ട് പ്രകാശം ഉണ്ടാവുന്നിടത്ത് നിന്നല്ല. അപ്പോൾ ഫിലമെൻറ്റ് ലാമ്പിൽ നിന്നും അത് നേരിട്ടല്ലേ എന്ന് പലരും കരുതും. അതും ശരിയല്ല. ഫിലമെൻറ്റ് ലാമ്പ് പഴുക്കുന്ന സമയത്ത് ഫിലമെൻ്റാണ് നാം കാണുന്നത്, അല്ലാതെ ഡയറക്റ്റായിട്ട് പ്രകാശമല്ല. അപ്പോൾ LED light ഡയറക്റ്റായിട്ട് കാണുന്നത് ഒരൊറ്റ സിംഗിൾ LED light, അതും പ്രകാശം ഉണ്ടാവുന്നത് ആ LEDയിലെ ഒബ്ജക്റ്റിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ടാണ് നമ്മുടെ കണ്ണിലെത്തുന്നത്. ഇനി ചില ആളുകൾ സംശയിച്ചേക്കാം, നമ്മൾ ആകാശത്തേക്ക് ടോർച്ചടിക്കുന്ന സമയത്ത് വായുവിൽ കൂടി പോകുന്നത് കുറേശ്ശെ കാണുന്നില്ലേ എന്ന്. നമ്മൾ കാണുന്നത് വായുവിൽ പൊടിപടലങ്ങളോ അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റിയോ ഉണ്ടെങ്കിൽ അത് മാത്രമാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെയാണ് ലേസർ ലൈറ്റ് നമ്മൾ ആകാശത്തേക്ക് അടിക്കുന്ന സമയത്ത് അവിടെ പോകുന്ന ദിശ കാണുന്നത്. അത് വായുവിലെ ആറ്റംസിനെ റിഫ്ലക്റ്റ് ചെയ്തിട്ട് ആ ആറ്റംസാണ് നമ്മൾ കാണുന്നത്. ഒരു ലേസർ ലൈറ്റ് നമ്മൾ സ്പേസിൽ വായു ഇല്ലാത്തടത്ത് കൊണ്ടുപോയിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പോകുന്ന ദിശയൊന്നും കാണുവാൻ സാധിക്കില്ല. കാരണം അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അത് റിഫ്ലക്റ്റ് ചെയ്ത് നമ്മുടെ കണ്ണിലേക്ക് എത്തുകയുള്ളൂ. ഇനി മറ്റൊരു കാര്യം, നമ്മൾ രാത്രി ആകാശത്ത് ചന്ദ്രനെ കാണുന്ന സമയത്ത് ചന്ദ്രനിലേക്ക് എങ്ങനെയാണ് പ്രകാശം പോകുന്നത്? സൈഡിൽ കൂടി സൂര്യപ്രകാശം അതിലേക്ക് പോയിട്ട് റിഫ്ലക്റ്റ് ചെയ്തിട്ടാണ് നമ്മുടെ കണ്ണിൽ വരുന്നത്. എന്തുകൊണ്ടാണ് ചന്ദ്രനിലേക്ക് സൂര്യപ്രകാശം പോകുന്നത് നമ്മൾ കാണാത്തത്? കാരണം ഈ ലൈറ്റ് പോയിട്ട് അവിടെ വീണിട്ടാണല്ലോ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ചന്ദ്രനിലേക്ക് പോകുന്ന ലൈറ്റൊന്നും നമ്മൾ കാണുന്നില്ല. കാരണം എന്താണ്? സ്പേസിൽ അത് കാണുവാനായിട്ടുള്ള വസ്തുക്കളൊന്നും ഇല്ല. അല്ലെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കുന്ന പ്രകാശം നമുക്ക് എങ്ങനെയാണ് കാണുവാൻ സാധിക്കുക? നമുക്ക് കാണുവാൻ സാധിക്കില്ല. ഇപ്പോൾ തന്നെ ഒരു ഉദാഹരണം, എൻ്റെ ഈ കൈ ഞാൻ കാണുന്നത് കയ്യിൽ നിന്ന് പ്രകാശം എൻ്റെ കണ്ണിലേക്ക് വീണിട്ടാണ്. അതുപോലെ ഈ കയ്യിൽ നിന്ന് പ്രകാശം മറ്റെല്ലാ ഡയറക്ഷനിലേക്കും പോയിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ മുറിയിലുള്ള എല്ലാ വസ്തുക്കളിൽ നിന്നും പ്രകാശം എല്ലാ ദിശയിലേക്കും പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ കൺമുന്നിൽ തലങ്ങും വിലങ്ങുമായിട്ട് മില്യൺസ്, ബില്യൺസ്, ട്രില്യൺസ് ഫോട്ടോൺസ് ഇങ്ങനെ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമുക്ക് കാണുവാൻ സാധിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ഒന്നും മുന്നിലുള്ളത് കാണുവാൻ സാധിക്കില്ല. കാരണം എന്താണ്? ഇവിടെ നിറച്ച് ഫോട്ടോൺസും ലൈറ്റുകളുമാണ്. ചുരുക്കി പറഞ്ഞാൽ പ്രകാശം അല്ലെങ്കിൽ പ്രകാശത്തെ നമുക്ക് കാണുവാൻ സാധിക്കില്ല. നമുക്ക് കാണുവാൻ സാധിക്കുന്നത് വസ്തുക്കളെ മാത്രം. Thanks for watching. Sasthralokam ത്തിന് വേണ്ടി ബൈജുരാജ്.